നല്ലൊരു music player വേണം ഫോണിൽ. നമുക്ക് പാട്ടൊക്കെ കേൾക്കാൻ, അടിപൊളിയായിട്ട് പാട്ട് കേൾക്കാൻ നല്ല ഒരുപാട് ഫീച്ചറുകളുള്ള നല്ലൊരു music player. നമ്മളെ ഫോണിൽ ഡിഫാൾട്ടായിട്ടൊരു music player ഉണ്ടാവും, പക്ഷേ അതിലൊരു ഫീച്ചർ ഉണ്ടാകില്ല, വെറുതെ പാട്ട് കേട്ടങ്ങ് പോകാം. എന്നാൽ അടിപൊളി ഈക്വലൈസറൊക്കെ ഉള്ള ഒരു അടിപൊളി magic music പ്ലെയറാണ് ഇന്നത്തെ ഈ വീഡിയോ. പാട്ട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുക, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഐക്കണ്. ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്താൽ ആഡ് സോങ് എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ സ്റ്റാർട്ട് സ്കാൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലുള്ള എല്ലാ ഓഡിയോകളും സോങ്ങുകളൊക്കെ ഇതിൽ വരും. അടിപൊളി ഒരു ഇൻ്റർഫേസിലല്ലേ ഇത് വന്നത്. പിന്നെ ഇടയ്ക്ക് ഇത് പരസ്യം വരും കേട്ടോ, അത് നമ്മൾ കാര്യമാക്കണ്ട, ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിൽ ഈക്വലൈസർ എന്നുള്ള ഭാഗത്ത് പോയി കഴിഞ്ഞാൽ കണ്ട ഇഷ്ടം പോലെ അടിപൊളി ഈക്വലൈസർ, എല്ലാ സംഗതികളും. ഈ പാട്ടിനെ പറ്റി എനിക്ക് കാര്യമായിട്ട് പിടുത്തമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ ഈ കാര്യങ്ങളൊന്നും അത്ര പിടുത്തമില്ല കേട്ടോ. എന്നാലും ഒരുവിധം പാട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. നമ്മളെ ഇയർഫോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് മാത്രം ഉപയോഗിക്കാനില്ല, അല്ലെങ്കിൽ റൈറ്റ് മാത്രം, ഏതെങ്കിലും ഒരു ഇയർഫോൺ മാത്രം ഉപയോഗിക്കാനുള്ള ഓപ്ഷൻ ഇവിടെ താഴെയുണ്ട്. അതുപോലെ ഇതിൽ ആൽബം ക്രിയേറ്റ് ചെയ്യുക, പ്ലേ ലിസ്റ്റ്, ഫോൾഡറുകൾ ക്രിയേറ്റ് ചെയ്യുക, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ചില പാട്ടുകൾ ഒരു പ്രത്യേകം ഫോൾഡറിൽ പ്രത്യേക കാറ്റഗറിയിൽ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. സംഭവം പൊള്ളി ഒരു മ്യൂസിക് പ്ലെയറാണ്. ആവശ്യക്കാർ മാത്രം ഉപയോഗിക്കുക, ഉപയോഗിച്ചിട്ട് അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും കൊടുത്തേക്ക്, നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളുടെ സ്വന്തം Muthus Meppayur. Thank you so much.